കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hi, IGNOU Focus 2.0. IGNOU Focus 2.0 എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് IGNOU Focus 2.0 കൊണ്ട് നമ്മൾ മെയിനായിട്ട് എയിം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് അനാലിസിസ് നടത്താൻ പോകുന്നത് BCOC 135, അതായത് കമ്പനി ലോ എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പോൾ അതിന് ഭാഗമായിട്ട് നമ്മൾ ഒരു ഓവർവ്യൂ നിങ്ങൾക്ക് തരികയാണ്. ഈ ജനറൽ അനാലിസിസ് നമ്മൾ കണ്ടക്ട് ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ, എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പാറ്റേണോ ട്രെൻഡോ നമ്മൾ മീൻസ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കാണാനായിട്ടുണ്ടോ, ഫ്രീക്വന്റ് ആയിട്ടുള്ള എന്തെങ്കിലും യൂണിറ്റ്സുകളിൽ നിന്നാണോ ഈ ചോദ്യങ്ങൾ വരുന്നത്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ജനറൽ അനാലിസിസ് നമ്മൾ എന്ത് ചെയ്യുന്നത് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മെത്തഡ്സുകൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാറ്റ എക്സ്ട്രാക്ഷൻ, നമുക്കിത് അനാലിസിസ് നടത്തണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് ഡിസംബർ 2021 മുതൽ ഡിസംബർ 2023 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് ഒരു 5 സൈക്കിളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്ത് അതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ക്വസ്റ്റ്യൻസുകൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന്റെ ബേസിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ആ ക്വസ്റ്റ്യൻസുകളുടെ നമ്മൾ ടോപ്പിക് വൈസ് യൂണിറ്റ് വൈസ് നമ്മൾ കാറ്റഗറൈസ് ചെയ്തു. ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് കൂടുതലായി വരുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻ ടോപ്പിക്കാണ് ഫ്രീക്വന്റ് ആയിട്ട് വരുന്നത് എന്നറിയാനായിട്ട്. പിന്നീട് നമ്മൾ ഫ്രീക്വൻസി നോക്കി, ഓരോ ക്വസ്റ്റ്യൻസുകളും അല്ലെങ്കിൽ ഓരോ യൂണിറ്റിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസുകൾ എത്ര പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്, ഫ്രീക്വൻസി അറിയാനായിട്ട്. പിന്നീട് നമ്മൾ ഒരു ക്വാളിറ്റേറ്റീവ് അനാലിസിസ് നടത്തി, അതായത് എന്തെങ്കിലും അവിടെ ഒരു പ്രത്യേകിച്ചൊരു പാറ്റേണോ ഒരു ട്രെൻഡോ ഫോളോ ചെയ്യുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി അതിന്റെ ബേസിൽ നമ്മൾ എന്ത് ചെയ്തു, ഡാറ്റ ഓർഗനൈസേഷൻ നടത്തി. അതായത് സിലബസ് വൈസ് I mean unit wise എത്രമാത്രം ചോദ്യങ്ങളാണ് റിപ്പീറ്റഡ് വന്നിരിക്കുന്നത്, ടോപ്പിക് വൈസ് എത്രമാത്രം ചോദ്യങ്ങളാണ് റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ഡാറ്റ ഓർഗനൈസേഷൻ നടത്തി. ഇനി നമ്മുടെ ഫൈൻഡിങ്സുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇനി കവറേജ് ഓഫ് സിലബസ്, എത്രമാത്രമാണ് നിങ്ങളുടെ സിലബസ് കവർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അതായത് ഓൾമോസ്റ്റ് എല്ലാ യൂണിറ്റ്സുകളും, അതായത് എല്ലാ ബ്ലോക്സുകളും കവർ ചെയ്യുന്ന ഒരു പാറ്റേൺ തന്നെയാണ് ഇതുവരെയുള്ള ഒരു 5 വർഷക്കാലത്തെ നമ്മൾ മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ ഫ്രീക്വൻസി ഓഫ് ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് 1-ൽ നിന്നും ബ്ലോക്ക് 3-ൽ നിന്നുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകൾ എങ്ങനെയായിരുന്നു? ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതേപോലെ തന്നെ കമ്പാരിസൺ ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്, പിന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. എന്തെങ്കിലും കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ അതിന്റെ ആപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി പോപ്പുലർ ടോപ്പിക്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Lifting the corporate veil, characteristics of a company, duties and liabilities of a promoters, articles and memorandum of association, types of shares and debentures, powers and liabilities of directors. Popular ആയിട്ട് ടോപ്പിക്കുകളാണ്, നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു ട്രെൻഡ് നമുക്ക് നോക്കാം. 2023 റീസെന്റ് ആയിട്ടുള്ള പേപ്പറിൽ കൂടുതൽ ഫോക്കസ് കൊടുത്തിരിക്കുന്നത് മീറ്റിംഗിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, റെസൊല്യൂഷൻസ് എന്താണ്, ഫിനാൻഷ്യൽ ആസ്പെക്ട്സ് അതായത് ഡിവിഡൻഡ്, ഷെയർ ഇഷ്യൂവൻസ് എന്നുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആസ്പെക്ട്സുകളെയാണ് കൂടുതലായിട്ടും എന്ത് ചെയ്തിരിക്കുന്നത്, ഫോക്കസ് ചെയ്തിരിക്കുന്നത്. Repeated emphasise on certain doctrines, അതായത് സർട്ടൺ ടൈപ്പ് ഓഫ് ഡോക്ട്രൈൻസിന് കൂടുതൽ എന്ത് കൊടുത്തിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ടുള്ള എംഫസൈസ് കൊടുത്തിട്ടുണ്ട്. അതായത് അൾട്രാ വയേഴ്സ്, ഇൻഡോർ മാനേജ്മെന്റ്. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ഡോക്ട്രൈൻസിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തതിനർത്ഥം അതിന് കൂടുതൽ അത് ഫ്രീക്വന്റ് ആയിട്ട് വരുന്നതിനർത്ഥം അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു പ്രിലിമിനറി റിപ്പോർട്ട് സമ്മറി, അതായത് ജസ്റ്റ് നമ്മൾ തുടക്കത്തിൽ ഒരു സമ്മറി നിങ്ങൾക്ക് തരികയാണ്. BCOC 135 കമ്പനിയിലൂടെ ക്വസ്റ്റ്യൻസുകൾ എന്താണ്, ഒരു കോംപ്രിഹെൻസീവ് പാക്കേജ് ആണ്. സിലബസിനെ മൊത്തമായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. എല്ലാ തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസുകളും മിക്സ് ചെയ്തിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെ എന്താണ്, they have kept a balance, അതായത് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസുകളായിക്കോട്ടെ തിയറിറ്റിക്കൽ ക്വസ്റ്റ്യൻസുകളായിക്കോട്ടെ ബാലൻസ് ചെയ്തിട്ടാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിരിക്കുന്നത്. The recurring themes and frequent topics provide clear direction for students to focus their efforts. അപ്പോൾ സർട്ടൻ അതിൽ നമ്മൾ നോട്ടബിൾ ട്രെൻഡ് അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ ചില തീംസുകൾ അല്ലെങ്കിൽ ചില ടോപ്പിക്കുകൾ ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണ് സ്റ്റുഡൻസിന് കൂടുതൽ അവരുടെ ഫോക്കസ് കൂടുതൽ ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം, ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. Block 1, block 2, block 3, block 4, block 5, അങ്ങനെ 5 ബ്ലോക്കുകളാണ് ഉള്ളത്. അതിലിപ്പോ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് ബ്ലോക്ക് 3യിൽ നിന്നാണ്. പിന്നീട് അതിനോടൊപ്പം തന്നെ എന്താണ് ചെറിയൊരു ഇതേ ഉള്ളൂ, വ്യത്യാസമേ ഉള്ളൂ. എന്നാലും ബ്ലോക്ക് 1 ഒപ്പമുണ്ട്. അതിന് തൊട്ട് കീഴെ വന്നിരിക്കുന്നത് ബ്ലോക്ക് 4 ആണ്. പിന്നീട് ബ്ലോക്ക് 2, പിന്നീട് ബ്ലോക്ക് 5. ഇങ്ങനൊരു ബ്ലോക്ക് വൈസ് എങ്ങനെയാണ് എന്ത് വരുന്നത്, വെയിറ്റേജ് അനാലിസിസ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാതും എന്താണ് 50% ക്വസ്റ്റ്യൻസുകളും എല്ലാ ബ്ലോക്കുകളും കവർ ചെയ്ത് പോകുന്നുണ്ട്. തീരെ ബിലോ ആവറേജിലോട്ട് ഒരു ബ്ലോക്കുകളും പോകുന്നില്ല. ഇനി ഓരോ ബ്ലോക്കിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾ, ബ്ലോക്ക് 3യിൽ നിന്ന് എന്താണ് 25% ഓഫ് ക്വസ്റ്റ്യൻസുകളും ബ്ലോക്ക് 3യിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പിന്നെ തൊട്ട് കീഴെ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോക്ക് 1, പിന്നീട് ബ്ലോക്ക് 4, പിന്നീട് block 2, block 5. Frequency and distribution. അപ്പോ ഇതിൽ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസുകളാണ് വന്നിരിക്കുന്നത് അതൊരു പെർസെന്റേജ് ബേസിൽ നിങ്ങളോട് പറയാണ്. അപ്പൊ ബ്ലോക്ക് 1 എന്ന് പറയുന്നത് കമ്പനി ആൻഡ് it's formation എന്ന് പറയുന്നത് യൂണിറ്റ് ആണ്. അതിൽ നിന്ന് ഈ 5 വർഷക്കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ 19 ക്വസ്റ്റ്യൻസുകൾ, അതായത് 19 ക്വസ്റ്റ്യൻസുകൾ ആ ബ്ലോക്കിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഏകദേശം 24.36%. നേരത്തെ പറഞ്ഞ ഗ്രാഫിനെ ഒരു നമ്മൾ ഒരു ഡിസ്ക്രിപ്റ്റീവ് പാറ്റേണിൽ നമ്മൾ പറയുന്നതാണ്. ബ്ലോക്ക് 2 പ്രിൻസിപ്പാൾ ഡോക്യുമെന്റ്സ് ആണ്. അതിൽ നിന്ന് 13 ക്വസ്റ്റ്യൻസുകളാണ് ഈ 5 വർഷ കാലയളവിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്, ഫ്രീക്വൻസി വന്നിരിക്കുന്നത് ക്വസ്റ്റ്യൻ 5 ആ ബ്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. അതായത് 16.75767%. ബ്ലോക്ക് 3യിലോട്ട് വരുമ്പോൾ എന്താണ് 20 ക്വസ്റ്റ്യൻസോളം ബ്ലോക്ക് 3യിൽ നിന്നാണ് ഈ 5 വർഷക്കാലങ്ങളിൽ ചോദിച്ചിരിക്കുന്നത്, അതായത് 25.64%. ബ്ലോക്ക് 4 കമ്പനി മാനേജ്മെന്റ് എന്ന് പറയുന്ന ബ്ലോക്കാണ്. അതിൽ നിന്ന് 16 ക്വസ്റ്റ്യൻസുകൾ 20.51%. Block 5 dividend accounts audit and winding up, അതിൽ നിന്ന് 10 ക്വസ്റ്റ്യൻസുകളാണ് ചോദിച്ചിരിക്കുന്നത്, പെർസെൻറ്റേജ് 12.82%. ഇനി നമുക്ക് കൂടുതൽ ഡീപ്പായിട്ട് അനാലിസിസിലോട്ട് പോവാം. ഹയസ്റ്റ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് ബ്ലോക്ക് 3യിൽ നിന്നാണ്. മുൻപത്തെ നമ്മുടെ രണ്ട് ഗ്രാഫ് പ്രസന്റേഷനിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ബ്ലോക്ക് 3യിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പൊ ബ്ലോക്ക് 3 എന്ന് പറയുന്നത് ഷെയർ ക്യാപിറ്റൽ ആൻഡ് മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഇതാണ്. അതിൽ നിന്ന് ബ്ലോക്കാണ്, അതിൽ നിന്നാണ് ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസുകൾ വന്നിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? Shares, debentures, membership and related പ്രൊസീജിയേഴ്സിന്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർഷിപ്പ് ആൻഡ് റിലേറ്റഡ് പ്രൊസീജിയേഴ്സിന് കൂടുതൽ എംഫസൈസ് കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ സിഗ്നിഫിക്കൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ആപ്ലിക്കേഷൻ കൂടുതൽ എന്താണ് ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി ലോവസ്റ്റ് ഫ്രീക്വൻസി ബ്ലോക്ക് 5-ൽ നിന്നാണ്. Dividend, accounts, audit and winding up എന്ന് പറയുന്ന ബ്ലോക്ക് 5 ആണ്. അതായത് ലോവസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസുകളാണ് ആ ചോദ്യത്തിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഇനി ബ്ലോക്ക് 1, 2, 4 അതിൽ നിന്നെല്ലാം എന്താണ് ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകളാണ് വരുന്നത്. ഏകദേശം ഒപ്പത്തിനൊപ്പം എന്നുള്ള രീതിയിൽ ബ്ലോക്ക് 1 ആയിക്കോട്ടെ, ബ്ലോക്ക് 4 ആയിക്കോട്ടെ, ബ്ലോക്ക് 2 ആയിക്കോട്ടെ. Block 1 and block 4 have slightly higher. Block 2-നെ വെച്ച് നോക്കുമ്പോൾ ബ്ലോക്ക് 1-നും ബ്ലോക്ക് 4-നും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. ഇനി വിഷ്വലൈസേഷൻ, ഇതിൽ നമ്മളൊരു ബാർ ചാർട്ട് നമ്മൾ കാണിക്കുകയാണ്. ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോ അതില് ബ്ലോക്ക് 3-ൽ നിന്നാണ് എന്താണ് കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. ലീസ്റ്റ് വന്നിരിക്കുന്നത് ബ്ലോക്ക് 5, നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. Percentage of questions per block. അപ്പോൾ പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്താണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡാറ്റയുടെ ബേസിൽ എത്രമാത്രം ക്വസ്റ്റ്യൻസുകളാണ് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത് അതൊരു ശതമാനക്കണക്കിലോട്ട് കൺവേർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇത് യൂണിറ്റ് വൈസ് അനാലിസിസ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് അടുത്ത് നമ്മൾ അതിന്റെ ഈ ഗ്രാഫിന്റെ ഡിസ്ക്രിപ്റ്റീവ് പാറ്റേൺ അടുത്ത സ്ലൈഡിലുണ്ട്. അപ്പൊ യൂണിറ്റ് 1-ൽ നിന്ന് frequently targeted with total of 5 9 questions. Unit 1-ൽ നിന്ന് ഓരോ ബ്ലോക്കിലെയും ഓരോ യൂണിറ്റുകൾ എടുക്കുകയാണ്. അപ്പൊ ബ്ലോക്ക് 1-ലോട്ട് പോകുമ്പോൾ അതിൽ യൂണിറ്റ് 1-ൽ നിന്ന് 9 ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 2-ൽ നിന്ന് 2 ക്വസ്റ്റ്യൻസുകൾ, യൂണിറ്റ് 3-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസുകൾ, യൂണിറ്റ് 4-ൽ നിന്ന് 2 ക്വസ്റ്റ്യൻസുകൾ, യൂണിറ്റ് 5-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസുകൾ. ഇനി ബ്ലോക്ക് 2-ലോട്ട് പോകുമ്പോൾ യൂണിറ്റ് 6-ൽ നിന്ന് എന്താണ് 4 ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 7-ൽ നിന്ന് ഇതുപോലെ തന്നെ 4 ക്വസ്റ്റ്യൻസുകൾ, യൂണിറ്റ് 8ഉം 3 ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 6 ആൻഡ് 7 അതിൽ നിന്ന് എന്താ പറയുന്നത് ഒരു ഫ്യൂ ക്വസ്റ്റ്യൻസ്, അതായത് ഒരു ചോദ്യം എന്നുള്ള രീതിയിൽ. ഇനി ബ്ലോക്ക് 3-ലോട്ട് വരുമ്പോൾ യൂണിറ്റ് 10-ല് 9 ക്വസ്റ്റ്യൻസുകളും, യൂണിറ്റ് 11-ല് എന്താണ് 4 ക്വസ്റ്റ്യൻസുകളും, യൂണിറ്റ് 12-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസുകളും, യൂണിറ്റ് 9-ൽ നിന്നും 4 ക്വസ്റ്റ്യൻസുകൾ, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി ബ്ലോക്ക് 4-ലോട്ട് വരുമ്പോൾ യൂണിറ്റ് 13-ൽ നിന്ന് 5 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 14-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 15-ൽ നിന്ന് 2 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 16-ൽ നിന്ന് 6 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 5-ലോട്ട് വരുമ്പോൾ യൂണിറ്റ് 17 വരുന്ന 4 ക്വസ്റ്റ്യൻസോളം, യൂണിറ്റ് 18-ൽ എന്താണ് വളരെ റയറായിട്ട് ചോദിക്കുന്നുള്ളൂ, ജസ്റ്റ് 1 ക്വസ്റ്റ്യൻ ഒക്കെ ഉള്ളൂ. യൂണിറ്റ് 20-ൽ വരുമ്പോൾ 4 ക്വസ്റ്റ്യൻസുകൾ.
ഇനി സ്റ്റുഡൻസിനുള്ള റെക്കമെൻഡേഷൻ ആണ് നമ്മൾ പറയുന്നത്. ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് യൂണിറ്റ് 10 ആൻഡ് യൂണിറ്റ് 16 ആണ്. അതിൽ നിന്നാണ് ഹയർ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഹയർ നമ്പർ ഓഫ് ടൈംസ് ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചിട്ടുള്ളത്. പിന്നെ യൂണിറ്റ് 1, 6, 7, 13, 17 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസുകളിൽ ഈക്വൽ ഈക്വൽ ആയിട്ട്, അതായത് ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. കൂടുതൽ ലെസ്സർ ക്വസ്റ്റ്യൻസുകൾ വരുന്ന ഏരിയ എന്ന് പറയുന്നത് എന്താണ്? യൂണിറ്റ് 18 കൂടുതൽ കുറവ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഇനി ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണോ? നേരത്തെ യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കി. ഇനി ടോപ്പിക്കിന്റെ ബേസിൽ ഓരോ ടോപ്പിക്കുകളും എത്ര തവണ അല്ലെങ്കിൽ എത്ര പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് യൂണിറ്റ് 1-ലോട്ട് വരുമ്പോൾ അതിൽ നിന്ന് ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് lifting the corporate veil and characteristics of a company are frequently asked. Lifting the corporate വെയിലും ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ കമ്പനി, ഈ രണ്ട് ടോപ്പിക്കുകളാണ് കൂടുതൽ തവണ ചോദിക്കുന്നത്. യൂണിറ്റ് 2-ലോട്ട് വരുമ്പോൾ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് കമ്പനീസ് എന്ന് പറയുന്ന യൂണിറ്റിൽ അതിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നത് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ എന്താണ്, ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ പ്രൈവറ്റ് കമ്പനി എന്താണ് എന്നുള്ള ടോപ്പിക്കുകളാണ് കവർ ചെയ്ത് പോകുന്നത്. യൂണിറ്റ് 3-ലോട്ട് വരുമ്പോൾ ഒരു പ്രൊമോട്ടറുടെ ഡ്യൂട്ടീസ് എന്താണ്, ലയബിലിറ്റീസ് എന്തൊക്കെയാണ്. യൂണിറ്റ് 4-ലോട്ട് വരുമ്പോൾ രജിസ്ട്രേഷൻ ഇൻകോപ്പറേഷൻ എന്താണ്, രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഇഫക്ട്സുകൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. യൂണിറ്റ് 10-ലോട്ട് വരുമ്പോൾ എന്താണ് ഫോർഫീച്ചർ എന്താണ്, സറണ്ടർ ഓഫ് ഷെയർസ് എന്താണ്, അതേപോലെ തന്നെ പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഓഫ് ഷെയർസ്. ഇത്രയും മൂന്ന് ടോപ്പിക്കുകളാണ് ഫ്രീക്വന്റ്ലി ചോദിക്കുന്നത്. യൂണിറ്റ് 13-ലേക്ക് വരുമ്പോൾ ഡയറക്ടറിന്റെ പവേഴ്സ് എന്താണ്, ഒരു ഡയറക്ടറിന്റെ ലയബിലിറ്റീസ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. യൂണിറ്റ് 20 എന്ന് പറയുമ്പോൾ വൈൻഡിങ് അപ്പ് ആ ഒരു ചാപ്റ്റർ ആണ്. അതിൽ നിന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ് ഒരു just and equitable grounds winding അപ്പിന് വേണ്ടിയിട്ടുള്ള എന്താണ് just and equitable grounds for winding up. ഒരു കമ്പനി വൈൻഡ് അപ്പ് ചെയ്യണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള റീസൺസുകൾ, വൈൻഡ് അപ്പ് ചെയ്യാനുള്ള റീസൺസുകൾ, ന്യായപരമായിട്ടുള്ള റീസൺസുകൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ high frequency, focus on high frequency topics. കൂടുതലും നിങ്ങളോട് പറയുന്നത് ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനും അല്ലെങ്കിൽ പ്രൊമോട്ടറിന്റെ ഡ്യൂട്ടീസ് ആൻഡ് ലയബിലിറ്റീസ്, അതൊക്കെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ്, നിങ്ങൾ ഫ്ലോ ചാർട്ടോ ഡയഗ്രാമോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിക്കാനായിട്ട് അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും അങ്ങനെ ഒരു ഫ്ലോ ചാർട്ട് രീതിയിലോ അല്ലെങ്കിൽ ഡയഗ്രമാറ്റിക് രീതിയിലോ പഠിക്കാനാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുക, പാസ്റ്റ് ക്വസ്റ്റ്യൻസോട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക.
കൂടുതൽ അപ്പൊ നിങ്ങൾക്ക് എന്താണ് കൂടുതൽ എന്ത് ചെയ്യും, കോൺഫിഡൻസ് കിട്ടും ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സിൽ. അത് നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇനി ഹൈ ആവറേജ് മാർക്സ് ഏതിനൊക്കെയാണ് വരുന്നത് എന്നുള്ളത്, അതായത് powers of director, buyback of shares, valid meeting requisites have higher average marks, often appearing in questions worth 20 mark. 20 മാർക്കിന് വരുന്ന ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ തവണ ചോദ്യം വരുന്നതാണ്. ബൈബാക്ക് ഓഫ് ഷെയർസ് എന്താണ്, ഡയറക്ടറിന്റെ പവർ എന്താണ്, ഒരു വാലിഡ് മീറ്റിങ്ങിന് വേണ്ടുന്ന അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, ഒരു മീറ്റിംഗ് വാലിഡ് ആവാൻ വേണ്ടിയിട്ട് വരുന്ന പ്രീ റിക്വസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് ഹൈ ആവറേജ് ആയിട്ട് വരുന്നത്. ഇനി മോഡറേറ്റ് വരുന്നത് എന്താണ്? Lifting the corporate veil, doctrine of ultra vires and membership. ഇതാണ് മോഡറേറ്റ്. അത് 10 മുതൽ 20 മാർക്കിന് വരെ ഇത്രയും ടോപ്പിക്സിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി ലോ ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് എന്താണ് പ്രോക്സി, ആരാണ് പ്രോക്സി, ഷെയർസ് വേർ ഡിബഞ്ചേഴ്സ് അതിന്റെ കമ്പാരിസൺ, ഷെയർസ് വേർ സ്റ്റോക്ക് അതിന്റെ കമ്പാരിസൺ. വൈൽ these topics ഇത് ലെസ് നേരത്തെ പറയുന്ന പോലെ തന്നെ ഓരോന്നിന്റെയും വെയിറ്റേജ് അനുസരിച്ച് നിങ്ങൾ എന്താണ് ഓരോ ഓരോ ടോപ്പിക്കിനും കൂടുതൽ സമയം അലോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതേപോലെ നിങ്ങൾ പഠിക്കുമ്പോഴുള്ള നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന സജഷൻസ് ആണ്. ഹൈ ആവറേജ് മാർക്കുള്ളതിന് എന്താണ് ആ ടോപ്പിക്സിന് ഹൈ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മോഡറേറ്റ്ലി വെയിറ്റഡ് ആവറേജ് ആയിട്ടുള്ള ടോപ്പിക്കിന് ഒരു ബാലൻസ്ഡ് അപ്രോച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ലോവർ വെയിറ്റഡ് ടോപ്പിക്സിന് എന്താണ് വളരെ കുറച്ച് സമയം മാത്രം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ്. ഇനി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാന്ന് നോക്കാം. ഒന്നാമത് വരുന്നതാണ് doctrine of ultra vires, memorandum of association എന്താണ്, ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എന്താണ്, പ്രൊമോട്ടറിന്റെ duties and liabilities, private company എന്താണ്, കമ്പനി ക്യാരക്ടറിസ്റ്റിക്സുകൾ എന്തൊക്കെയാണ്, നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ. ഇത്രയും ടോപ്പിക്കുകളാണ് ഫ്രീക്വന്റ്ലി വരുന്ന ടോപ്പിക്കുകൾ. അപ്പോൾ ഈ ടോപ്പിക്കുകൾ ഫ്രീക്വന്റ്ലി വരുന്ന എക്സാംസ് ആണ്, ടോപ്പിക്സുകളാണെന്നാണ് പറയണത്. അപ്പൊ കൂടുതൽ തവണ ചോദിച്ചത് കൊണ്ട് തന്നെ അത് മേ ബി ഇത്ര പ്രാവശ്യം ചോദിക്കാനായിട്ട് കുറച്ചും കൂടി റിലേറ്റീവ്ലി എന്താണ് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി സാധ്യതയുള്ള ടോപ്പിക്കുകളാണ് ഇതൊക്കെ പറയുന്നത്. ഇനി suggestions for next exam, നിങ്ങളുടെ അടുത്ത എക്സാമിനുള്ള സജഷൻസ് ആണ് പറയുന്നത്. ഹൈ പ്രോബിലിറ്റി ഉള്ള ടോപ്പിക്കുകൾ നേരത്തെ പറഞ്ഞ പോലെ doctrine of ultra vires, memorandum of association, articles of association, duties and liabilities of a promoter, private company, characteristics of a company. ഇതിന് നിങ്ങൾ എന്ത് കൊടുക്കുക? കൂടുതൽ വെയിറ്റേജ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം ഇത് കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഇനി ഹിസ്റ്റോറിക്കൽ ഫ്രീക്വൻസി അനാലിസിസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ടോപ്പിക്കുകളും ഇനി എത്ര തവണയാണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കുകയാണ്.
Doctrine of ultra vires multiple times വന്നിട്ടുണ്ട്. MOA versus IOA, അതായത് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ എന്താണ്, ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എന്താണ്, ഇത് ഫ്രീക്വന്റ്ലി ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ്. Duties and liabilities of a promoter repeatedly വരുന്നതാണ്. പ്രൈവറ്റ് കമ്പനി പൊതുവെ എല്ലാ എക്സാംസിനും കാണുന്നതാണ്. ഒരു കമ്പനിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് അതെല്ലാ തവണയും ചോദിക്കുന്നതാണ്, കൺസിസ്റ്റന്റ്ലി ചോദിക്കുന്നതാണ്. National Company Law Tribunal frequently ചോദിക്കുന്ന ചോദ്യമാണ്. ഇനി പ്രഡിക്ഷൻസ് നടത്താണ്. ഇപ്പൊ ഇതിന്റെയൊക്കെ ബേസിസിൽ നമ്മളൊരു പ്രഡിക്ഷൻ പറയാണ്. ഇത് വരാം വരാതിരിക്കാം. നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ഡാറ്റ എടുത്തതിന്റെ ബേസിലാണ് നമ്മൾ ഫ്യൂച്ചർ പ്രഡിക്ട് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഫ്യൂച്ചർ പ്രഡിക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കമ്പാരിറ്റീവ്ലി മറ്റുള്ള ടോപ്പിക്കിനേക്കാൾ വരാൻ ചാൻസ് ഉള്ളതാണ്. ഇത് തന്നെ വരും എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. Chances are there, I mean higher chances are there. അത് കാരണം കൊണ്ടാണ് പറയുന്നത്. അപ്പൊ doctrine of ultra vires, MOA versus AOA, duties and liabilities of a promoter, private company, characteristics of a company, National Company Law Tribunal. ഇനി നിങ്ങൾക്ക് തരുന്നൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു നോട്ട് തരികയാണ്. അപ്പൊ ഹിസ്റ്റോറിക്കൽ ഡാറ്റയുടെ ബേസിൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങളോട് പറഞ്ഞു. അപ്പൊ അതിന്റെ ബേസിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി എഫേർട്സ് അല്ലെങ്കിൽ ടൈം പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ കീ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് doctrine of ultra vires, memorandum of association versus articles of association, duties and liabilities of promoter, private company എന്താണ്, characteristics of a company, National Company Law Tribunal. Maybe ഇതേപോലെ തന്നെ നിങ്ങളോട് എന്താണ് ഷോർട്ട് ഫോമിലായിരിക്കാം ചോദിക്കുക. അപ്പൊ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ എന്താണെന്നാണ് ആ ചോദിക്കുന്നത്. ഇനി നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആണ് പറയുന്നത്. ഹൈ ഫ്രീക്വൻസി വരുന്ന ടോപ്പിക്കിനെ അത് കൂടുതൽ ഹൈ പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കോൺസെപ്റ്റുകൾ നല്ലപോലെ അണ്ടർസ്റ്റാൻഡിങ് ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാതെ ഓരോ കോൺസെപ്റ്റുകളും തറോലി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യണത് മെമ്മറൈസ് ചെയ്ത് നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ലോ പോലുള്ള പേപ്പറുകളൊന്നും ഒരിക്കലും ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലിരിക്കുന്നതല്ല, മനസ്സിലാക്കാനും സാധിക്കില്ല. ആയതിനാൽ അതിലത്തെ ഓരോ കണ്ടന്റും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക. ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല, പ്ലസ് നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ആയി പോകുന്ന പോലെ. അതുപോലെ തന്നെ previous year question papers practice ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മേക്ക് സമ്മറി നോട്ട്സ്, നിങ്ങളൊരു സമ്മറി നോട്ട്സ് ഉണ്ടാക്കുക. ഏതൊക്കെയാണ് കൂടുതൽ തവണ കവർ ചെയ്യേണ്ടത്, ഓരോന്നിന്റെയും ഇമ്പോർട്ടൻസ് നോക്കിക്കൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമ്പനി രജിസ്ട്രേഷൻ സ്റ്റെപ്സ് അല്ലെങ്കിൽ MOA എന്താണ്, ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എന്താണ്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്ലോ ചാർട്ടോ ഡയഗ്രാമോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതാനായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രൊസീജിയറുകളൊക്കെ അങ്ങനെ ഫ്ലോ ചാർട്ട് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്ത് പഠിക്കുക. പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലോട്ട് അത് പതിയും. അതുപോലെ തന്നെ ഗ്രൂപ്പ് സ്റ്റഡി നടത്തുക.
അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പരസ്പരം നിങ്ങളുടെ സമപ്രായക്കാരായിട്ട് പിയേഴ്സായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നടത്തുകയാണെങ്കിൽ, ഗ്രൂപ്പ് സ്റ്റഡി നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഓരോ ടോപ്പിക്കിൽ മനസ്സിലാക്കാനും പറ്റും. പുതിയ പുതിയ രീതിയിൽ എന്താണ് ഒരാൾക്ക് അറിയാത്ത മറ്റാൾക്ക് പറഞ്ഞു തരാനും കൂടുതൽ ടോപ്പിക്സ് മനസ്സിലാക്കാനും ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കുക. അതായത് ലോ എന്ന് പറയുന്ന പേപ്പർ എല്ലാ വർഷവും അല്ലെങ്കിൽ എപ്പോഴും ചേഞ്ചസിലൂടെ കടന്നു പോകുന്നൊരു പേപ്പറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ഓരോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ പോളിസീസിലോ ചേഞ്ചസുകളോ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഡെയിലി അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ മനസ്സിലായെന്ന് തോന്നുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടോപ്പിക്സുകൾ പറഞ്ഞു, ബ്ലോക്കുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കോൺസെപ്റ്റ് മനസ്സിലാക്കുക, എവിടേക്കാണ് അത് അപ്ലൈ ചെയ്യേണ്ടത് മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങളുടെ എഫിഷ്യൻസി നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക, നിങ്ങളുടെ എഫേർട്സ് നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെ കുറേ വാരി വലിച്ച് നിങ്ങൾക്ക് പഠിക്കുമ്പോൾ, നിങ്ങൾക്കൊരു ഐഡിയ ഇല്ലാതെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഹൈ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഹൈ ആവറേജ് ഹൈലി റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ചിലപ്പോൾ ഫോക്കസ് ചെയ്യാനോ ബ്ലോക്കുകൾ ഫോക്കസ് ചെയ്യാനോ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിന്റെ ബേസിൽ നിങ്ങളൊരു പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് വരും എന്ന ധാരണയുള്ള ഭാഗങ്ങളൊക്കെ നല്ലപോലെ കവർ ചെയ്ത് പോകാനും പഠിക്കുന്നത് നല്ല വൃത്തിക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ തന്നിരിക്കുകയാണ്. 3 അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 100 ആണ്. ഇനി 5 ക്വസ്റ്റ്യൻസോളം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആൻസർ ചെയ്താൽ മതി. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് ചോദിക്കുന്നത് ഡോക്ട്രിൻ ഓഫ് അൾട്രാവയസ് എന്താണ്, അതുപോലെ തന്നെ എന്താണ് എവിടെയൊക്കെയാണ് ലോ കേസസിൽ ഡോക്ട്രിൻ അപ്ലൈ ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനും ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഒരു കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്യണമെങ്കിലുള്ള ലീഗൽ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, എന്താണ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്, പിന്നെ ഒരു കമ്പനീനെ പബ്ലിക് കമ്പനീനെ പ്രൈവറ്റ് കമ്പനിയിലേക്ക് ആക്കി മാറ്റണമെങ്കിൽ വേണ്ട സ്റ്റെപ്സുകളും കാര്യങ്ങളും എന്തൊക്കെയാണ്, ആ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. പിന്നെ what are the primary characteristics of a company, ഒരു കമ്പനിയുടെ പ്രൈമറി ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, how do the characteristics differentiate from company from ഒരു കമ്പനീനെ മറ്റുള്ള ബിസിനസ് ഫോംസ് ഓഫ് ബിസിനസ് എൻറ്റിറ്റിയിൽ നിന്ന് കമ്പനിയെ എന്ന് പറയുന്ന എൻറ്റിറ്റിയെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ഘടകം എന്തൊക്കെയാണ്, എന്താണ് കോർപ്പറേറ്റ് വെയിൽ, അതേപോലെ തന്നെ corporate circumstances can the veil be lifted, എപ്പോഴൊക്കെയാണ് എന്താണ് വെയിൽ ലിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുള്ളത്. പിന്നെ അതുപോലെ തന്നെ നാലാമതായിട്ട് വന്നിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണ് പ്രൊമോട്ടറായിട്ട് ഒരാളെ വ്യക്തിയെ ആക്കണമെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സ് ആരെയാണ് പരിഗണിക്കേണ്ടത്, അതുപോലെ തന്നെ duties and liabilities of a promoter, ഒരു പ്രൊമോട്ടറുടെ ഡ്യൂട്ടി എന്താണ്, ലയബിലിറ്റീസ് എന്താണ്, പിന്നെ പ്രൈവറ്റ് കമ്പനി പബ്ലിക് കമ്പനി തമ്മിലുള്ള വ്യത്യാസം, ഒരു പ്രൈവറ്റ് കമ്പനിക്ക് കിട്ടുന്ന പ്രിവിലേഷൻസ് എന്തൊക്കെയാണ്, എക്സംഷൻസോ എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇനി രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ട്. ഇതിൽ എന്താണ് പ്രൈവറ്റ് പ്ലേസ്മെന്റ് ഓഫ് ഷെയർസ്, അതിന്റെ കോൺസെപ്റ്റ് നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് ഒരു വാലിഡ് പ്രൈവറ്റ് പ്ലേസ്മെന്റ്സിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന കണ്ടീഷൻ, പ്രൈവറ്റ് പ്ലേസ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിന്റെ കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യാനുണ്ട്. പിന്നെ കണ്ടീഷൻസുകൾ, ഒരു പ്രൈവറ്റ് പ്ലേസ്മെന്റ് വാലിഡ് ആവണമെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസുകൾ ഫുൾഫിൽ ചെയ്യണം. പിന്നെന്താണ് ഫോർഫീച്ചർ ഓഫ് ഷെയർസ് എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് surrender of shares forfeiture of shares തമ്മിലുള്ള വ്യത്യാസം എന്താണ്. പിന്നെ എന്താണ് റെസൊല്യൂഷൻസ് എങ്ങനെയാണ് പാസ് ചെയ്യേണ്ടത് കമ്പനി മീറ്റിംഗിൽ, ഏതൊക്കെ ടൈപ്പ് ഓഫ് റെസൊല്യൂഷൻസ് ആണുള്ളത്, for what purpose are these resolutions are necessary, എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് റെസൊല്യൂഷൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെന്താണ് കമ്പനീസ് ആക്ട് പ്രകാരം എന്താണ് ഡിവിഡൻഡ്, ഇന്ററിം ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യണമെങ്കിൽ പേയ്മെന്റ് നടത്തണമെങ്കിൽ വേണ്ട പ്രൊവിഷൻസുകൾ എന്തൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ what are the essential requisites for a valid meeting, ഒരു മീറ്റിംഗ് വാലിഡ് ആവണമെങ്കിൽ വേണ്ട അത്യാവശ്യം വേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ describe the process of winding up of a company, ഒരു കമ്പനിയുടെ വൈൻഡിങ് അപ്പ് പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് ഇത് മറ്റുള്ള ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിൽ നിന്നും നിങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എന്ത് വന്നിട്ടുള്ളത്, നമ്മളൊരു മോഡൽ പേപ്പർ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുള്ളതാണ്. ഇനി രണ്ട് ക്വസ്റ്റ്യൻസുകളും കൂടി ഉണ്ട്. Who can be appointed as a director of a company, ആരെ ഒരു ഡയറക്ടർ ഓഫ് കമ്പനിയായിട്ട് അപ്പോയിന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഡയറക്ടർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, ഡിസ്ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത്. അതേപോലെ തന്നെ ഡീംഡ് പ്രോസ്പെക്ട് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ ലീഗൽ ഇംപ്ലിക്കേഷൻ എന്തൊക്കെയാണ്, റെഗുലർ പ്രോസ്പെക്റ്റിൽ നിന്ന് അതെങ്ങനെയാണ് വ്യത്യാസപ്പെട്ട് കിടക്കുന്നത്. ഇനി നിങ്ങളോട് എക്സ്പ്ലനേറ്ററി നോട്ട്സ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ബൈബാക്ക് ഓഫ് ഷെയർസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞാൽ എന്താണ്, മാനേജറിയൽ റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡോക്ട്രിൻ ഓഫ് ഇൻഡോർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഇതിനെ കുറിച്ചൊക്കെ ഷോർട്ട് നോട്ട്സ് എഴുതാനാണ് നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ ഭാഗമായിട്ട് നമ്മളൊരു മോഡൽ പേപ്പർ തയ്യാറാക്കിയത് നിങ്ങൾ കണ്ടു. അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നടത്തി അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ തവണ വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, കൂടുതൽ തവണ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ബ്ലോക്കുകളാണ് എന്നുള്ളതൊക്കെ നമ്മൾ നോക്കി. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്ര എന്താ പറയുക ടഫായിട്ടുള്ള ഒരു പേപ്പറായിട്ട് കമ്പനി ലോനെ കാണരുത്. നല്ല രീതിയിൽ പഠിക്കുക. നേരത്തെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കിയതിന് ശേഷം പഠിക്കാനായിട്ട് ശ്രമിക്കുക. ബൈ ഹാർട്ട് എന്നുള്ള രീതി ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. നല്ല രീതിയിൽ എക്സാം എഴുതുക. നല്ല രീതിയിൽ നല്ലൊരു വിജയം കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആവട്ടെ. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0 IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.